നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ മേക്കപ്പ് വീഡിയോയിലായിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് മേക്കപ്പ് ചെയ്താലോ? ആദ്യം മുടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ. ഇനി നമുക്ക് പൗഡർ, ചെറിയ പൗഡർ കേട്ടോ, വലിയ പൗഡർ ആയി കഴിഞ്ഞു. വലിയ റോസ് പൗഡർ ആയി. ഇത് ചെറിയൊരു ഓറഞ്ച് പൗഡറാ. വൺ വൺ ടു ദാ one two three four four എണ്ണം ഉണ്ട് കേട്ടോ. കുറച്ചിട്ട് കൊടുക്കാം, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. മതി മതി. നമുക്ക് കുറച്ച് ചെറുതാണല്ലേ, ഇല്ലെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാൻ പാടും, ഇത്തിരി ഇട്ട് കൊടുക്കാൻ പാടും. അമ്മമാർ ഇട്ട് കൊടുക്കുന്നത് നല്ലത്. ഇതൊരു വേറൊരു ഫാഷനും കൂടിയുണ്ട്. ആ ക്രീം ഞാൻ കാണിച്ചു തരാം. ഇവിടെയല്ല, മൂക്കിൽ മാത്രമേ ഞാൻ ആക്കി കൊടുക്കൂ. നെറ്റിക്കളും കൊണ്ട് നെറ്റിക്കും കുറച്ച് വേണ്ട വരും ഉണ്ടോ ഇങ്ങനെ. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഇനി നമുക്ക് വെറുതെ ആയിപ്പോയി. ഇനി നമുക്ക് വേറൊരു ക്രീം പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ക്രീം, ഒരു ബേബി പൗഡർ ഇട്ട് കൊടുക്കാം. ബേബി പൗഡർ വരെ ഇട്ട് കൊടുക്കുന്നു നമ്മൾ. ബേബി പൗഡർ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒന്ന് ഇത് തുടക്കാൻ പോയതാണ്. ഇനി നമുക്ക് വേണേ ക്ലിപ്പ്, ഇനി നമുക്ക് ചീർപ്പ് വേണം. ചീർപ്പ് കൊടുത്തു, ചീർപ്പ് ചീർപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇതാക്കാം. രാവിലെ ഓക്കെ, ചെറിയ ഇങ്ങനെ അമ്മ. ഓക്കെ, നമുക്ക് ഇനി ഒന്ന് മെല്ലെ ഒരു മിനിറ്റ് ഗൈസ്. ഇനി നമുക്ക് ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ഞാൻ ഇവിടെ എപ്പോഴും കുത്താൻ പാടില്ല പാടല്. ഇത് ശരിയായിട്ടില്ല ക്ലിപ്പ്. ഇത് തടി വെച്ച പോലെയൊക്കെ തോന്നുന്നു കേട്ടോ, ഞാനല്ല അത്. ഓക്കെ, ഇനി നമുക്ക് ഇനി ഇതൊക്കെ ഏ നമുക്ക് അയനർ ഇടാം. കണ്ണിലിടുന്നുണ്ട്, അതുകൊണ്ടായിട്ട് അയനർ ഭയങ്കര പേടിയാണ്. ഇവിടെ കുറച്ച് ഞാൻ നേരത്തെ ഇട്ടിനു, നേരത്തെ ഡാൻസിനാകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടില്ല. എന്ന് ഒരു വീഡിയോ നമുക്ക് അതിനിട്ടോ അയനർ വീഡിയോ നോക്കി. ഞാൻ ഒറ്റക്കല്ല ഇട്ടു കേട്ടോ, എല്ലാം ഒറ്റക്കിടാ പഠിച്ചിട്ടുണ്ട്. രണ്ട് ഇട്ടു. കൈ ചെറിങ്ങനെ പെറുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇട്ടു കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് പൊട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ഇതാക്കാം. വീണ് പോയേട്ടോ അങ്ങനെ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടേ ഈ സ്പ്രേൻ്റെ പേരെന്താ ഞാൻ നോക്കട്ടെ. ഈ ഈ ഈന്റെ പേ ഈന്റെ പേരാണ് റോസ് റോസ് ഒരു മിനിറ്റ്, റോസ് സ്പ്രേ റോസ് സ്പ്രേ എഴുതി വെച്ചിട്ടുണ്ട്. മേത്താക്കി കൊടുക്കാനായിട്ട് ഇനി ഇപ്പുറത്തെ കൈനെ കൊണ്ട് തണുക്കുന്നേ. കയ്യിലായത് ഇട്ടെടുത്തോ. കൈ കൊണ്ട് എന്നാ. ആ ഓക്കെ, ഇത്രയേ വേണ്ടു. കയ്യിൽ കുറച്ചായിട്ടുണ്ട്, നമുക്ക് അത് തേച്ച് കൊടുക്കാം. ചന്ദനോ ചന്ദനം എടുക്ക്. ഫയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഫയൽ ലുക്കിനെ എടുത്ത് കാണിച്ചു തരൂ. ഇങ്ങനെയല്ല, ഞാൻ വേറെ കാര്യം പറയാൻ മറന്നുപോയി. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഷെയർ അത് ഞാൻ പറയാൻ മറന്നു പോയിട്ടാണ് ലാസ്റ്റ് പറയാൻ വിചാരിച്ചത്, പക്ഷെ ഇപ്പം മറന്നുപോയി. ഓക്കെ, നമുക്ക് കുറച്ച് ചന്ദനം എടുക്കാം. ഒന്ന് മാറ്റി കൊടുക്കാം കുറച്ച്. ആയിട്ടൊന്നുമില്ല, എന്നാലും ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കുന്നില്ല. അടുത്ത നമുക്ക് ബാഗ് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഫയലൊക്കെ കഴിഞ്ഞ. ബൈ.